ഇതപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മെത്തേഡ് എന്നുള്ളത് നിങ്ങൾ മുമ്പ് ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മെറ്റീരിയൽ വെച്ചാൽ നല്ല കോട്ടിങ് കണ്ടാ, നല്ല ഷൈനിങ്, ഇപ്പോൾ നിൽക്കുന്ന ഒരു ഷൈനിങ് ഉണ്ട്. നല്ല ഒരു എന്താ പറയുക, ഒരു ഓയിൽ ബേസ് കണ്ടൻസാണ് ഇതിന് വരുന്നത്. നല്ലോണം ഫില്ലിംഗ് കൊണ്ട് കണ്ടോ, നല്ല ഫില്ലിംഗ് കൊണ്ട് നല്ല ഷൈനിങ് കൊണ്ട്. മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കണ്ട കാരണം ഒരുപാട് കമ്പനീൻ്റെ മെറ്റീരിയൽ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു മെറ്റീരിയൽ എന്ന് വെച്ചാൽ നല്ലൊരു ഓയിൽ കണ്ടന്റ്, നല്ല ലാമിനേറ്റിംഗ് ഉണ്ട് സംഗതി. കാരണം എന്താ വെച്ചാൽ പിന്നെ ഒരിക്കലും ഇതിന് വെള്ളം ഇതിന് മേലെ വീണ് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും എന്തുണ്ടാവില്ല, വെള്ളം ഇത് അങ്ങോട്ട് കുടിക്കൂല. ഇത് തിരിച്ച് നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഒരു കല്ല് ഇതിൻ്റെ മേലെ നമ്മൾ പടുവ് പിന്നെ ഇതിൻ്റെ മേലാണ് വരിക. ഇതിന് മേലെ പടുവ് കഴിഞ്ഞാൽ ഇവിടെ വീണ വെള്ളം അല്ലെങ്കിൽ ഈ ഫൗണ്ടേഷനിൽ നിന്ന് വരുന്ന വെള്ളം ഇത് കുടിച്ച് ഇത് ചെങ്കല്ലിനെ കുടിച്ച് ഒരു കല്ല് നമ്മൾ പടുവ് വെക്കും, അതിൻ്റെ മേലെ വേറെ പടുവ് മേലെ പടുവ് അങ്ങനെ പോകും. അപ്പോൾ ഫസ്റ്റ് ടൈമിൽ വെക്കണ ഈ കല്ല് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ അത് ഇത് വെള്ളം കുടിച്ചിട്ട് ഈ ബെൽറ്റ് എന്ത് ചെയ്യും, മേലെ കൊടുക്കണ കല്ലിന് മേലെ കുടിക്കും, ഇത് മേലെ കുടിക്കും, ഇങ്ങനെ മേലെ കുടിക്കും. അങ്ങനെ 2 3 4 പിന്നെ ആ കല്ല് വരെ ഇതിനെന്തുണ്ടാവും, വെള്ളം കുടിച്ച് അങ്ങോട്ടും ഇങ്ങനെ കയറി പോകും. കയറിപ്പോയി നമ്മളെല്ലാ വർക്കും കഴിഞ്ഞ് ഫിനിഷ് ചെയ്ത് പുട്ടി വർക്കും കഴിഞ്ഞ് പെയിൻറ്റിങ്ങും കഴിഞ്ഞ് ഹൗസ് വാമിങ്ങും കഴിഞ്ഞതിന് ശേഷം എന്തുണ്ടാവും, കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വെള്ളം ഇങ്ങനെ നീരാവിയായിട്ട് പുറത്തേക്ക് അത് വെയിലടിക്കുന്ന സമയത്ത് പുറത്തേക്ക് നീരാവിയായിട്ട് പോകുമ്പോൾ ആ കൂട്ടത്തിൽ എന്താവും, ഈ പെയിൻറ്റും എയർ ഔട്ടായിട്ട് പുറത്തേക്ക് തള്ളി പോയിട്ടാണ് നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ഫൗണ്ടേഷൻ്റെ വർക്ക് എടുക്കുന്നവരൊക്കെ എന്ത് ചെയ്യണം, വീട് വർക്ക് സ്റ്റാർട്ട് ചെയ്യണവരൊക്കെ എന്താ വെച്ചാൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുക, നല്ലൊരു പരിപാടിയാണ്. അപ്പോൾ പിന്നെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാതെ, എന്ന് വെച്ചാൽ ഒന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രാപ്പ് ചെയ്തിട്ടൊന്ന് പൗഡർ ഒന്ന് റിമൂവ് ചെയ്യുക, ഇതേമാതിരി ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, വലിയൊരു റിസ്ക്കുള്ള പരിപാടിയല്ല. പക്ഷേ എന്ന് വെച്ചാൽ രണ്ട് കോട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇത് അടിച്ചു കൊടുക്കണം. ഫസ്റ്റ് കോട്ടിൽ കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു ഏരിയ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, രണ്ട് ഡിഫൻസ് കാണുന്നുണ്ട്. ഈ ഏരിയ നമ്മൾ സെക്കൻഡ് ചെയ്താൽ ഇത് ഫസ്റ്റ് കോട്ട് ചെയ്തുള്ളൂ. ഈ ഫസ്റ്റ് കോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടാണ് ഒരു വലിയത് കൺസീൽഡായിട്ട് കുറേ ഉള്ളിലേക്ക് കയറി പോയിട്ടുണ്ട്, ആണ് ഒരു ഫിനിഷിങ് മാറ്റം. അതുപോലെ തന്നെ ഇത് സെക്കൻഡ് കോട്ട് കഴിഞ്ഞതാണ്. ഇതിൻ്റെ ഒരു കോട്ടിങ്ങും ഇതിൻ്റെ കോട്ടിങ്ങും ഡിഫറൻസ്. സെക്കൻഡ് കോട്ട് രണ്ട് കോട്ട് നിർബന്ധമായിട്ടും നമ്മൾ അത് അടിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. ഔട്ടറും അടിക്കണം, ഇൻസൈഡും അടിക്കണം. നമ്മൾ കണ്ട ഇതാ ഇങ്ങനെ ഇതിങ്ങനെ ഒന്നുമില്ല, ഒരു വലിയൊരു റിസ്ക് ഉള്ളൊരു പരിപാടിയൊന്നുമല്ല. അതെന്താ വെച്ചാൽ ഇതിലിപ്പോൾ മറ്റുള്ളൊരു മെറ്റീരിയലൊക്കെ എന്താ വെച്ചാൽ വാട്ടർ ബേസായിട്ട് വരുന്നുണ്ട്. വാട്ടർ ബേസായിട്ട് അഥവാ വെള്ളം മിക്സ് ചെയ്യുക, അത്ര ശതമാനം വെള്ളം മിക്സ് ചെയ്യുക എന്നുള്ള. ഈ മെറ്റീരിയൽ അങ്ങനെയല്ല. ഈ മെറ്റീരിയൽ നമ്മൾ ഉപയോഗിച്ച് വെച്ചാൽ കറക്റ്റായിട്ട് ഡബ്ബ ഓപ്പൺ ആക്കുക, നേരെ നമ്മൾ അടിക്കണ ബക്കറ്റിലേക്ക് ഒഴിക്കുക, നേരെ ബ്രഷ് അപ്ലൈ ചെയ്യുക, അത്ര തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഓയിൽ ബേസിൻ്റെ ആ ഒരു ഫീലിങ്ങിലാണ് ഇത് വരുന്നെങ്കിലും ഇത് മറ്റേ ടർപ്പൻ്റോ ടിന്നറോ ഒന്നും ഉപയോഗിക്കണ്ട, നേരെ കൊണ്ടുപോവുക, ഓപ്പൺ ആക്കുക, നമ്മൾ അടിക്കണ ബക്കറ്റിലേക്ക് പാരുക, നേരെ ഇത് ചെയ്യുക, ബ്രഷ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, രണ്ട് കോട്ട്. വേറെ ഒരു പരിപാടിയില്ല. പക്ഷെ നല്ല ഫിനിഷിങ് ആണ്, നല്ല ഫിനിഷിങ്. നല്ല നമ്മളെന്ന് വെച്ചാൽ മറ്റുള്ള കമ്പനികളൊക്കെ അപേക്ഷിച്ചോളം ഇതൊരു നല്ലൊരു എന്താ പറയുക, എനിക്കൊരു ഫിനിഷിങ് പ്രത്യേകിച്ച് നല്ലൊരു ലാമിനേറ്റിങ്ങും ഒരു വാൽവേഷൻ നല്ല ഷൈനിങ് വരുന്നുണ്ട്. അഥവാ വെള്ളം നമ്മൾക്ക് വാട്ടർ പ്രൂഫ് ആവണമെങ്കിൽ വെള്ളം താഴോട്ട് കുടിച്ച് ഇറങ്ങാതിരിക്കാനുണ്ടാണ് ആ ഒരു ഇത്. ആ ഷൈനിങ് വരുമ്പോൾ തന്നെയാണ് ഇത് കൺസീൽഡായിട്ട് ഇറങ്ങാതിരിക്കുള്ളൂ. നല്ലൊരു പ്രൊഡക്റ്റാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് വീട് പണി എടുക്കണ ഫൗണ്ടേഷൻ്റെ വർക്ക് ഈ ലെവലിൽ എത്തിയവർക്ക് നിർബന്ധമായിട്ടും ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയും ഒക്കെ നോക്കുമ്പോൾ നിർബന്ധമായിട്ടും ഇത് അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായവും കാര്യങ്ങളൊക്കെ വീഡിയോയിലും കമൻറ്റിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മളെ ചാനൽ നിർബന്ധം സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനത്തെ വീടുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.